ഹായ് ഹലോ, അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വെയിലത്തൊന്നും വെച്ച് ഉണക്കാതെ തന്നെ ഒട്ടും കയ്പില്ലാതെ പാവയ്ക്ക കൊണ്ടാട്ടം ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണട്ടോ കൂട്ടുകാർ. ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പാവയ്ക്കയുടെ കയ്പ്പ് മാറി കിട്ടും, ഒട്ടും കയ്പുണ്ടാവില്ല അത് ചേർത്ത് കഴിയുമ്പോൾ. അപ്പോൾ പോകാം. അതിനായിട്ട് ഞാനിവിടെ പാവയ്ക്ക കണ്ടോ, നമ്മൾ തീയലിനൊക്കെ നുറുക്കില്ലേ അതുപോലെയാണ് കേട്ടോ, നീളത്തിലാണ് കനം കുറച്ചാണ് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു സവാളയും ഞാനിങ്ങനെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങയുടെ ഒരു കാൽ ഭാഗം തേങ്ങാക്കൊത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4-5 പച്ചമുളകും ഞാൻ നെടുകെ കീറി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1.25 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 2 പിഞ്ച് കുരുമുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്, അത് ഇതാണ് കേട്ടോ കൂട്ടുകാരെ. പുളിയുള്ള തൈരാണ് കേട്ടോ നല്ലത്, അത് ചേർത്താൽ മതി. നല്ല പുളിയുള്ള തൈരാണ്, ഞാനിവിടെ തന്നെ ഉണ്ടാക്കിയെടുത്ത തൈരാണ് കേട്ടോ ഉറയൊഴിച്ച് ഉണ്ടാക്കിയെടുത്തത്. അപ്പം അതും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1-1.5 സ്പൂൺ എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് കൈ വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ ചിലവർ ഇത് മസാലയെല്ലാം പുരട്ടി വെച്ചിട്ട് കയ്പ്പ് പോകാൻ വേണ്ടിയിട്ട് അത് പിഴിഞ്ഞ് കളയാറുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമ്മളിവിടെ തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരു 10 മിനിറ്റ് നമുക്ക് വച്ചേക്കാം കേട്ടോ. 10 തൊട്ട് 15 മിനിറ്റ് വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എന്നിട്ട് ഇതാ പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ നമ്മൾ ആ പാവയ്ക്ക മിക്സ് ഉണ്ടല്ലോ, സവാളയും പച്ചമുളകും തേങ്ങയെല്ലാം തേങ്ങാക്കൊത്തെല്ലാം മിക്സ് ചെയ്ത് വെച്ചാൽ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതാ ഞാൻ കറിവേപ്പിലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് ഒത്തിരി അങ്ങോട്ട് മൂത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ കൂട്ടുകാരെ. അത്യാവശ്യം ഇത് മൂത്ത് വരുമ്പോൾ നമുക്ക് പാവയ്ക്ക എടുക്കാം. ഒട്ടും കയ്പുണ്ടാവില്ല കേട്ടോ കൂട്ടുകാരെ. പാവയ്ക്ക കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരെ ഉറപ്പായിട്ടും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ പാവയ്ക്കെല്ലാം ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ കിടിലൻ pavakka fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ okay, tata, bye bye, thanks for watching.